കട്ടപ്പന നഗരത്തിൽ അടിക്കടിയുണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയുമായി കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ. ഇതിന്റെ ആദ്യപടിയായി കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കട്ടപ്പന KSEB ഓഫീസിൽ എത്തി നിവേദനം നൽകി.
കട്ടപ്പന നഗരത്തിൽ ഇടവിട്ട ദിവസങ്ങളിൽ വൈദ്യുതി ലൈൻ അറ്റകുറ്റപ്പണികളുടെ പേരിൽ മുഴുവൻ സമയ വൈദ്യുതി മുടക്കത്തിന് പുറമെ അപ്രഖ്യാപിത വൈദ്യുതി മുടക്കവും പതിവായി മാറിയിരിക്കുകയാണ്. ഇതുമൂലം കട്ടപ്പനയിലെ വ്യാപാര മേഖലയും പൊതുജനങ്ങളും കടുത്ത പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതും. പരാതി ബോധിപ്പിക്കുന്നതിനായി കട്ടപ്പന KSEB ഓഫീസിലേക്ക് വിളിച്ചാൽ തീർത്തും നിരുത്തരവാദിത്തപരമായ മറുപടിയോ അല്ലെങ്കിൽ ഫോൺ എടുക്കാതിരിക്കുകയോ ചെയ്യുന്ന സമീപനമാണ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഈ ഓണക്കാലത്ത് പോലും നിരുത്തരവാദിത്തത്തോടെയുള്ള കട്ടപ്പന KSEBയുടെ നീക്കം പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാറുകയാണെന്നും പറഞ്ഞു.
ടൗണിൽ നിരന്തരമായല്ല, സ്ഥിരമായിട്ടുള്ള ഒരു കറണ്ട് കട്ട്, അതായത് വൈദ്യുതി പോകുന്ന അവസ്ഥയുണ്ട്. അതിനെതിരെ നമ്മൾ എക്സിയെ കാണുവാനും നിവേദനം സമർപ്പിക്കാനുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രതിഷേധ കൊച്ചു കൊച്ചു കച്ചവടക്കാരെ സംബന്ധിച്ചുള്ള ഇത് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുന്നു. ഇവർ പറയുന്നു മെയിൻ്റനൻസിൻ്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഓണക്കാലത്ത് നമുക്കതിനെ അതിജീവിച്ചേ മതിയാവൂ. അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് നിവേദനം സമർപ്പിച്ചിരിക്കുന്നത്.
ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ആദ്യപടിയായി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കട്ടപ്പന KSEB ഓഫീസിലെത്തി നിവേദനം കൈമാറി. അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയിലേക്ക് നീങ്ങാനാണ് തീരുമാനവും. ഓണസമയത്ത് വിപണി പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യാപാരികൾക്ക് അപ്രഖ്യാപിത വൈദ്യുതി മുടക്കം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ George, general secretary Joshi Kuttada എന്നിവരുടെ നേതൃത്വത്തിലാണ് KSEB ഓഫീസിലെത്തി നിവേദനം കൈമാറിയത്. News bureau, Kattappana.